ദൈവം എവിടാന്ന് എല്ലാരും ചോദിക്കും. പക്ഷെ മാമനാ ഇന്നത്തെ ദൈവം, ഞങ്ങളുടെ ദൈവം കേട്ടോ. മാമനെ ദൈവം അനുഗ്രഹിക്കട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഈ വാർത്ത നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഏറെ സന്തോഷം നിറഞ്ഞ നല്ലൊരു വാർത്തയാണ്. ഒരു വയോധികയുടെ കളഞ്ഞുപോയ രണ്ടേമുക്കാൽ പവൻ സ്വർണ്ണമാല സത്യസന്ധനായ ഒരു മനുഷ്യൻ സ്റ്റേഷനിലെത്തിച്ച് അവർക്ക് അവിടെ വെച്ച് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ കൊടുത്തിരിക്കുകയാണ്. അതും ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. ഒത്തിരി പരാധീനതകൾ ഉണ്ടെങ്കിൽ പോലും അർഹതയില്ലാത്ത, ഒന്നും ആഗ്രഹിക്കാത്ത ഈ മനുഷ്യൻ്റെ വാർത്ത തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. സംഭവം ഇങ്ങനെയാണ്. Kollam Mayyanad ഷിയ ഹോസ്പിറ്റലിന് സമീപത്ത് തോട്ടിങ്കര കിഴക്കതിൽ കൃഷ്ണഭവനിൽ ശൈല എന്ന വയോധിക വീട്ടിൽ നിന്നും മീൻ മേടിക്കാൻ ആവശ്യവുമായി വീടിന് പുറത്തേക്ക് പോയപ്പോൾ റോഡിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയതാണ് ഈ മാല. മാല നഷ്ടപ്പെട്ട വിവരമറിയാതെ അവർ നേരെ തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഈ സമയം അതുവഴി യാത്ര ചെയ്യുകയായിരുന്ന മയ്യനാട് മുക്കം സ്വദേശിയായ അൻസർ എന്ന മനുഷ്യൻ ഇത് കണ്ടെത്തുകയും തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ സഹോദരനെയും സുഹൃത്തായ പോലീസ് ഉദ്യോഗസ്ഥനെയും കൊണ്ട് ഇരവിപുരം പോലീസ് സ്റ്റേഷനിലെത്തി മാല കൈമാറുകയായിരുന്നു. ഉടൻ തന്നെ ഇരവിപുരം പോലീസ് സമൂഹ മാധ്യമങ്ങളിലൂടെ മാല ലഭിച്ചിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് മയനാട്ടത്തെ ജനപ്രതിനിധികൾക്ക് അയച്ചു. ഈ സമയം മാല നഷ്ടപ്പെട്ട വേദനയോർത്ത് നിലവിളിച്ച ശൈലയുടെ മുന്നിലേക്ക് വാർഡ് മെമ്പർ ഓടിയെത്തി. വിവരം അറിയിച്ചപ്പോൾ ഏറെ സന്തോഷം. പിന്നെ നേരെ ഇരവിപുരം പോലീസ് സ്റ്റേഷനിലേക്ക്. അവരെയും കാത്ത് അൻസറും സഹോദരനും അവിടെ ഉണ്ടായിരുന്നു. ഇവരുടെ സാന്നിധ്യത്തിൽ ഇരവിപുരം എസ് ഐ സബിത മാല ശൈലയ്ക്ക് കൈമാറി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയാണ് അൻസറിനോട് ശൈലയ്ക്കും മക്കളും പറഞ്ഞത്. ശൈലയുടെ മക്കൾ സന്തോഷം കൊണ്ട് അൻസറിന് പണം നൽകാൻ ശ്രമിച്ചു. എന്നാൽ യാതൊന്നും തന്നെ വാങ്ങാതെ ഉടമയ്ക്ക് സ്വർണം തിരിച്ചു നൽകാൻ പറ്റിയ സന്തോഷത്തിൽ ആ മനുഷ്യൻ സന്തോഷത്തോടെ നടന്നു നീങ്ങി.
അൻസർ അൻസർ
അൻസർ. അമ്മയുടെ പേര്?
ശൈല.
ശൈല. അപ്പം ശൈല അമ്മയുടെ മാല കളഞ്ഞു പോയപ്പോൾ ആ, അൻസാർ ചേട്ടനാണ് ഇതിവിടെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്. അപ്പം ചേട്ടന്റെ സാന്നിധ്യത്തിൽ തന്നെ ഞാൻ അമ്മയ്ക്ക് മാല തിരിച്ചു കൊടുക്കുന്നു.
മേടിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയായിരുന്നു രാവിലെ ഒമ്പതര ആയപ്പോ. മീൻ മേടിച്ചിട്ട് കേറി പോച്ച എത്തിക്കൊണ്ട് നിന്നതായിരുന്നു. പിന്നെ അത് തൂത്ത് വെച്ച് വെച്ച് മുഖം കഴുകിയപ്പോഴാ മാല കാണാത്തത്. അങ്ങനെ തന്നെ കരഞ്ഞ് അവിടെ എല്ലാം തിരക്കിയപ്പോ ഒരാൾ പറഞ്ഞു, ഇതണക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് പോവാ, അവിടെ ഉണ്ട്. മോള് വിളിച്ചു പറഞ്ഞു, കരയണ്ട അമ്മ, അവിടെ ഉണ്ട്. അങ്ങനെ
സന്തോഷമായില്ലേ?
സന്തോഷം.
ആണ്. ഞാൻ ഇങ്ങനെ ജോലിക്ക് വന്നപ്പം അവിടെ ഒരു സാധനം കിടക്കുന്ന കണ്ട് ഇറങ്ങി അതെടുത്തു. അപ്പൊ രണ്ടുമൂന്ന് പേര് പോയപ്പോ അവരല്ലെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ എന്റെ വീട്ടിൽ അടയാളം വരെ ഞാൻ പറഞ്ഞു കൊടുത്തു. അതെ. ഉം. ഓ, സ്റ്റേഷനിൽ കൊണ്ടാ. അൻസർ, മയ്യനാട് മുക്കം.
ദൈവം എവിടാന്ന് എല്ലാരും ചോദിക്കും. പക്ഷെ മാമനാ ഇന്നത്തെ ദൈവം, ഞങ്ങളുടെ ദൈവം കേട്ടോ. മാമനെ ദൈവം അനുഗ്രഹിക്കട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.